ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചിങ്ങം 1. ഈ മലയാള മാസ ആരംഭത്തിൽ തന്നെ മഞ്ജു സെലക്ഷൻസ് എന്ന എൻ്റെ ഓൺലൈൻ സ്റ്റോർ റീബ്രാൻഡ് ചെയ്ത് നിങ്ങളുടെ മുൻപിലേക്ക് എത്തുകയാണ്. Saanujastudio, threads of tradition, styles of tomorrow. Sanuja സ്റ്റുഡിയോയിൽ മനോഹരമായ ട്രഡീഷണൽ സാരീസ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഓണമൊക്കെ എത്താറായതുകൊണ്ട് തന്നെ ഓണം കളക്ഷൻസ്, സെറ്റുമുണ്ട്, pattupavada യും ബ്ലൗസും, കസവ് സാരീസ്, മോഡേൺ ഡ്രസ്സുകൾ എല്ലാം നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അതും പ്രത്യേകിച്ച് എക്സ്ക്ലൂസീവ് ഓഫേഴ്സ് ആൻഡ് ഡിസ്കൗണ്ട്സ്. ഒരിക്കൽ കൂടി സാനുജ സ്റ്റുഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആദ്യം നമുക്ക് കസവ് സാരീസ് കണ്ടു തുടങ്ങിയാലോ? അപ്പോൾ ആദ്യം നിങ്ങളെ കാണിക്കുന്ന സാരി ടിഷ്യൂല് ഗ്രാൻഡായിട്ട് ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുള്ള ഒരു സാരിയാണ്. ഇതാണ് ഇതിൻ്റെ ബോർഡർ ഭാഗം വരുന്നത്. ഇതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, എന്ത് രസമാണെന്ന് നോക്കൂ. സാരിയുടെ ബോഡി പീസ് വരുന്നതാ ഇതുപോലെ ലോട്ടസ് പ്രിൻ്റാണ്. നല്ല ഫിനിഷിങ്ങിലുള്ള ലോട്ടസ് പ്രിൻ്റാണ് വരുന്നത്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 1500 രൂപയാണിത്. ഇതുപോലെ വീതി കസവൊക്കെ ആയിട്ടുള്ള ടിഷ്യൂ സാരി, നല്ല ഗ്രാൻഡ് ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന സാരി ഇതാ ഡാർക്ക് വാടാമല്ലി കളറും ഗ്രീൻ ബോർഡറും ഒക്കെ ആയിട്ട് കസവൊക്കെ വരുന്ന ഒരു ടിഷ്യൂ സാരിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂ തന്നെയാണിത്. ഇതിലിതാ രണ്ട് കളറിലും കുഞ്ചലം, നല്ല ഭംഗിയായിട്ട് കുഞ്ചലമൊക്കെ കെട്ടിയിട്ടുള്ള സാരിയാണ്. ഇതാണ് ആ സാരി. ഈ സാരി 6.25 മീറ്ററാണ് നീളം വരുന്നത്. ഇതിൽ വിത്ത് ബ്ലൗസ് ഉണ്ട്. വിത്ത് ബ്ലൗസ് വരുന്നത് സെയിം കളർ, ഈ ടിഷ്യൂവിൻ്റെ കളർ തന്നെയാണ് വിത്ത് ബ്ലൗസ് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ വാടാമല്ലിയോ ഡാർക്ക് ഗ്രീനോ ഏത് ബ്ലൗസ് വേണേലും ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് സാരി വരുന്നത്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 1200 രൂപയാണ്. നെക്സ്റ്റ് സാരി വരുന്നത് മുന്താണിയിൽ സ്ട്രൈപ്സോട് കൂടിയ ഒരു സാരിയാണ്. ഇതാണ്ടോ, മുന്താണിയിൽ സ്ട്രൈപ്സ് ഉണ്ട്. ഇതാ ഇതുപോലെ ഡാർക്ക് ഗ്രീൻ കളർ കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. ഈ സാരിയുടെ ഗോൾഡനും ഗ്രീൻ കളറും ആയിട്ടുള്ള ഒരു സാരിയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഉൾവശം വരുന്നത് പ്ലെയിൻ ആണ്. ഇതുണ്ടോ, ഇതുപോലെ പ്ലെയിൻ ആയിട്ട് ടിഷ്യൂ വന്നിട്ട് കസവും ഡാർക്ക് ഗ്രീൻ കളർ ബോർഡറും വരുന്ന ഒരു സാരിയാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ ഇതിൽ കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. 6.25 മീറ്ററാണ് ഇത് സാരി വരുന്ന നീളം വരുന്നത്. അതുകൊണ്ട് തന്നെ വിത്ത് ബ്ലൗസ് ആണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതാ, ഇതിൻ്റെ കളർ ചേഞ്ച് ഇതാ ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപയാണ് ഈ സാരിയുടെ റേറ്റ്. നെക്സ്റ്റ് കാണിക്കുന്ന സാരി മൈക്രോ ചെക്കിലുള്ള ഒരു സാരിയാണ്. ഇത് കണ്ടോ, നിറയെ ചെക്സ് ആണ്, നല്ല ഗോൾഡൻ കളർ ചെക്സ് ആയിട്ടുള്ള സാരിയാണ്. ഇത് മുന്താണി ഭാഗമാണ് ഈ കാണുന്നത്. കുഞ്ചലമൊക്കെ കെട്ടിയിട്ടുള്ള സാരി തന്നെയാണ്. ഈ സാരിയുടെ ഉൾഭാഗം വരുന്നതും കണ്ടോ, നിറയെ ഗോൾഡൻ ചെക്സ് ആയിട്ടുള്ള സാരിയാണ്. ഇത് വിത്ത് ബ്ലൗസ് ആണ്. 6.25 മീറ്റർ ആണ് ഈ സാരി വരുന്നത്.
ഇതിൻ്റെ റേറ്റും 1200 രൂപ തന്നെയാണ് വരുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് തോന്നുന്നുണ്ട്. നല്ല മഴയാണ് രാവിലെ തൊട്ട്. ഞങ്ങൾ വീഡിയോ എടുക്കാൻ നിന്നിട്ടൊന്നും മഴ കുറയുന്ന ലക്ഷണമില്ല. ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. ഞാൻ കഴിയുന്നത് സൗണ്ടിലാണ് സംസാരിക്കുന്നത്. നെക്സ്റ്റ് സാരി വരുന്നത് കോട്ടണിൽ സിൽവറും ബ്ലാക്ക് പ്രിന്റും ഒക്കെ ആയിട്ടുള്ളതാണ്. ഇത് സിൽവറും ഇതൊരു കരയാണ്, ഇത് പ്രിന്റാണ്, ബ്ലാക്ക് പ്രിന്റ് ആയിട്ടുള്ള സാരിയാണ്. ഈ സാരിയുടെ ബോർഡർ പീസാണ് ഇത് വരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ബോഡി വരുന്നത് ഇതുപോലെയാണ്. ബോഡി ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സിൽവർ ഈ പ്രിന്റ് കൊമ്മൈ പ്രിന്റ് എന്നാണ് ഇത് പറയുന്നത്. കോട്ടൺ സാരിയിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 950 ആണ്. അതുപോലെ ഇതിലിങ്ങനെ ഈ പ്രിന്റ് ഇല്ലാതെ വേറൊരു സാരി വരുന്നുണ്ട്. അതേ ബോർഡർ പോലെ തന്നെ ആ പ്രിന്റ്, ആ മയിലിൻ്റെ പ്രിന്റ് വരുന്നില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 900 ആണ്. ഇതിൻ്റെ ബോഡി പീസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സിൽവറും ഇതാ ഇങ്ങനെ ഒരു ടെമ്പിൾ ഡിസൈനായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ വിത്ത് ബ്ലൗസും ഇതുപോലെ തന്നെയാണ്. 6.25 മീറ്ററാണ് രണ്ട് സാരിയുടെയും നീളം വരുന്നത്. രണ്ട് സാരിയുടെ ലെങ്ത് ഈക്വൽ ആണ്, 6.25 മീറ്റർ തന്നെയാണ്. ഇതിൻ്റെ രണ്ടും ഏകദേശം ഒരുപോലെയാണ്. ഈ ഒരു മയിലിൻ്റെ പ്രിൻ്റ് ഇതിൽ ബോഡി പീസിലുടനീളം വന്നിട്ടുണ്ട്, മുന്താണിയിലും വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത് 950, ഇത് 900. ഇതും വിത്ത് ബ്ലൗസ് ആയിട്ട് 900 ആണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് കോട്ടൺ ആണ്. കോട്ടണിൽ ബ്ലാക്ക് പ്രിന്റ് വിത്ത് സിൽവർ ജെറിയാണ് വരുന്നത്. ഈ സാരി ജക്കാർഡ് പ്രിന്റ് ആണ് വരുന്നത്. ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ മുന്താണി വരുന്നത് കുഞ്ചലൊക്കെ കെട്ടിയിട്ടുള്ള മുന്താണി തന്നെയാണ്. ഇതിൻ്റെ ബോഡി പീസ് വരുന്നത് ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബോഡി പീസ് വരുന്നത്. വിത്ത് ബ്ലൗസ് 6.25 മീറ്റർ തന്നെയാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 1700 രൂപയാണ്. ഇതാണ് അതിൻ്റെ മുന്താണി. ബോഡി പീസ് ഇതാ ഇങ്ങനെ. ക്വാളിറ്റി ജെറിയാണ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ജെറിയാണ്. ടിഷ്യൂ മെറ്റീരിയലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് 1700 രൂപയാണ്. നെക്സ്റ്റ് സാരി വരുന്ന ടിഷ്യൂവിൽ ബ്ലൂ കളർ ചെക്കായിട്ട് ഇതാ ഇതുപോലെ രണ്ട് കളറിൽ കുഞ്ചലമൊക്കെ കെട്ടിയിട്ടുള്ള സാരിയാണ് വരുന്നത്. ഇത് മുന്താണി പീസാണ് വരുന്നത്. ബോഡി പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ബോഡി പീസ് വരുന്നത്. ഇതും 6.25 മീറ്ററാണ്, വിത്ത് ബ്ലൗസ് ആയിട്ടുള്ളതാണ്. ഇതുണ്ടോ താഴെ ഭാഗത്ത് ഇങ്ങനെ ബ്ലൂ കളറ് സിൽവർ ഇവിടെ ഒരു ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. മുകൾ ഭാഗം ദാ ഇങ്ങനെയാണ് വരുന്നത്.
അപ്പോൾ സ്ലീവിൽ ഇങ്ങനെ തന്നെ വരും. സ്ലീവ് ബ്ലൂ കളർ ബ്ലൗസ് ഇട്ടാലും നന്നായിരിക്കും. സെയിം കളർ ബ്ലൗസ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കും. ബ്ലൂ ആയിരിക്കുമ്പോൾ കുറച്ചും കൂടെ വ്യത്യസ്തതയിൽ നിൽക്കും. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1250 രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഓരോ സാരികളും എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നതായിരിക്കും. കാരണം ഞങ്ങൾ മില്ലിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്ര എണ്ണം വേണമെങ്കിലും പറഞ്ഞാൽ മതി. ഇപ്പോൾ ഒരു പീസല്ല, 2 പീസോ 3 പീസോ 10 പീസോ എത്ര വേണേലും പറഞ്ഞാൽ നമുക്ക് എത്തിച്ചു തരാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് 1250 രൂപയാണ് വിത്ത് ബ്ലൗസ്. നെക്സ്റ്റ് സാരി വരുന്നത് ഇതുപോലെ ഒരു കൃഷ്ണൻ്റെ പ്രിൻ്റായിട്ട് ടിഷ്യൂവിൽ ഇതുപോലെ മുന്താണിയൊക്കെ വരുന്നൊരു സാരിയാണ്. ഇതിൻ്റെ ഉൾവശം ദാ ഇങ്ങനെയാണ് കണ്ടോ. എല്ലാ ഭാഗത്തും ശ്രീകൃഷ്ണൻ്റെ പ്രിൻ്റ് വരുന്നുണ്ട്. ദാ ഒരു ആലിലെയും ഒരു ശ്രീകൃഷ്ണനുമായിട്ടുള്ള ഒരു പ്രിൻ്റ് വരുന്ന ഒരു സാരിയാണ്. ബ്ലാക്ക് കളർ പ്രിൻ്റാണ് വരുന്നത്. ടിഷ്യൂവിൽ ഗോൾഡൻ കസവൊക്കെ ആയിട്ടുള്ള സാരി. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 1100 രൂപയാണ്. ഇതാണ് സാരി. ഇത് വിത്ത് ബ്ലൗസാണ്. 6.25 മീറ്റർ തന്നെയാണ് ഈ സാരിയുടെ ലെങ്ത് വരുന്നത്. ഇത് ടിഷ്യൂവിൽ പ്ലെയിൻ ആയിട്ടുള്ള ടിഷ്യൂ സാരിയാണ്. ഗോൾഡൻ കസവ് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ അകം വശം ദാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള നല്ല ടിഷ്യൂ സാരിയാണ് വരുന്നത്. ഇതിൽ പ്രിന്റുകളൊന്നും വരുന്നില്ല. ദാ ഇതുപോലെ വരുന്ന ടിഷ്യൂ സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 850 ആണ്. 850 രൂപയാണ് 6.25 മീറ്റർ ആയിട്ട് വരുന്ന ഈ സാരിയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കസവിൻ്റെ മൈക്രോ ചെക്കുകൾ വരുന്ന ഒരു സാരിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഉൾവശം വരുന്നത് ഫുൾ ഗോൾഡൻ കളർ കസവിൻ്റെ ചെക്കുകളാണ് കണ്ടോ. മുകൾ ഭാഗവും താഴ്ഭാഗവും ഇതുപോലെ തന്നെ കസവായിട്ട് ചെക്കുകൾ, നിറയെ ചെക്ക്, ചെറിയ ചെറിയ മൈക്രോ ചെക്കുകൾ വരുന്ന സാരിയാണ്. ഈ സാരിയുടെ റേറ്റ് വരുന്ന 1100 രൂപയാണ്. നല്ല കോട്ടൺ ആണ്, ക്വാളിറ്റിയുള്ള നല്ല കോട്ടൺ മൈക്രോ ചെക്ക് കസവ് സാരികളാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതാ ഇതാണൊരു കളറ്. വേറെ കളർ വരുന്നതാ മെറൂൺ കളറുണ്ട്. അതുപോലെ ഇതാ ചെറുപയറിൻ്റെ ഒരു പച്ച കളറ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് ഇതിൻ്റെ. കണ്ടോ. ഇതാ നെക്സ്റ്റ് സാരി വരുന്ന ടിഷ്യൂവിൽ ഇതാ മൾട്ടി പ്രിൻ്റായിട്ട് വരുന്ന ഒരു സാരിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്രിൻ്റൊക്കെ കാണാനായിട്ട്. ഇതാ ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ടിഷ്യൂ സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1700 രൂപയാണ്. വിത്ത് ബ്ലൗസാണ്. 6.25 മീറ്റർ. നല്ല ക്വാളിറ്റി ജെറിയാണ് ഇതിൽ വരുന്നത്.
മുന്താണി ഭാഗത്താണ് കൂടുതൽ പ്രിന്റ് വരുന്നത്. ഉൾവശം ദാ ഇതുപോലെയാണ്. ഇത് മുന്താണി ഭാഗമാണ്. ഉൾവശം ദാ ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ ചെറിയൊരു ബുട്ടാസ് വരുന്നുണ്ട്. താഴെ ഭാഗം ഇങ്ങനെ വരും, കണ്ടോ? മുകൾ ഭാഗം അതുപോലെ തന്നെ ദാ ഇങ്ങനെയാണ് വരുന്നത് പ്രിന്റ്. നെക്സ്റ്റ് കസവൊന്നും വേണ്ട എന്നുള്ളവർക്ക് ഫുൾ ഗാഡ പ്രിന്റിന്റെ കോട്ടൺ സാരി. ഇത് കണ്ടോ, നല്ല ബോഡി പീസിൽ മുഴുവനും ഇതാ ഇങ്ങനെ ബോർഡർ വരുന്ന പ്രിന്റഡ് ഉണ്ട്. ഇത് മുന്താണി ഭാഗമാണ് ഇത് വരുന്നത്. ഇത് ബോഡി പീസ്. ഇത് ബോഡി പീസ് മുന്താണി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ലോട്ടസിന്റെ പ്രിന്റായിട്ട് വരുന്ന കോട്ടൺ സാരി. ഇനി കസവ് വേണ്ട എന്നുള്ളവർക്ക് ഇങ്ങനത്തെ സാരി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല സാരിയാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1000 രൂപയാണ് ഈ സാരിയുടെ റേറ്റ് വരുന്നത്. ഗാഡ പ്രിന്റിൽ കോട്ടൺ വരുന്ന ഈ സാരി 1000 രൂപയാണ് റേറ്റ് വരുന്നത്. 6.25 മീറ്റർ വിത്ത് ബ്ലൗസ് ആയിട്ടുള്ള സാരിയാണ്. ഇത് ഡിഫറെൻറ്റ് കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം ഇത് red, dark red colour, sky blue കളറിന്റെ ഡാർക്കാണ് വരുന്നത്. ഇത് സാധാരണ കോട്ടണിൽ കസവ് വരുന്ന സാരിയാണ്. ഇതാണ് താഴെയും മുകൾ ഭാഗവും ഇങ്ങനെയാണ് വരുന്നത്. മുന്താണി വരുന്നത് ഇങ്ങനെ ഈ വീതിയിലുള്ള 3 ഇഞ്ച് വീതി കസവാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 600 രൂപയാണ്. ഇത് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ ഗോൾഡ് ലൈൻ വിത്ത് കുഞ്ചലം വരുന്ന സാരിയാണ്. 5.5 മീറ്റർ ആണ് ഈ സാരി. ഇതിന്റെ വിത്ത് ബ്ലൗസ് സെപ്പറേറ്റ് എടുക്കണം. ഈ കുഞ്ചലത്തിന്റെ കളർ ഇടുകയാണ് ഇതിന് ഭംഗി ഉണ്ടാവുക. ഇതിന്റെ ഉൾവശം ഇതുപോലെ ലൈൻ മാത്രമാണ്. നല്ല ഭംഗിയായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂ ജനറേഷൻ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള സാരിയാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആണ് റേറ്റ് വരുന്നത്. 999 രൂപയാണ് ഇതിന്റെ റേറ്റ്. 5.5 മീറ്റർ ആണ് ഈ സാരിയുടെ ലെങ്ത് വരുന്നത്. ഇതിൽ വിത്ത് ബ്ലൗസ് ഇല്ല, വിത്ത് ബ്ലൗസ് സെപ്പറേറ്റ് എടുക്കണം. ഈ കളറിലെ ബ്ലൗസ് എടുക്കുകയായിരിക്കും നന്നാവുക. ഈ സാരിക്ക് മാത്രമാണ് നമ്മൾ കാണിച്ചതിൽ വിത്ത് ബ്ലൗസ് ഇല്ലാണ്ടുള്ളത്. ബാക്കി എല്ലാ സാരീസും 6.25 മീറ്റർ ആണ്. നെക്സ്റ്റ് പാവാടയും ബ്ലൗസും ആണ് കേട്ടോ. കസവിന്റെ ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. മുകൾ ഭാഗം ദാ ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള കസവ്, താഴെ ദാ ഇതുപോലെ ശ്രീകൃഷ്ണന്റെയും പല പല പ്രിന്റിലുള്ള പ്രിന്റിൽ നമുക്ക് pattupavada അവൈലബിൾ ആണ്. അതിന്റെ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ഇതാ ഇങ്ങനെ ഓരോന്നിനും ഓരോരോ ഡിഫറെൻറ്റ് കളറിലുള്ള വിത്ത് ബ്ലൗസാണ്. 3.5 മീറ്ററാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നിറയെ ഫ്രിൽസ് ഇട്ടിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല വലിപ്പത്തിലുള്ള കുട്ടികൾക്കും ഇത് ചെയ്യാം, വലിയവർക്കും വലിയതായിട്ട് പാവാടയും ബ്ലൗസും ഒക്കെ ഇടുന്ന വലിയ സ്ത്രീകൾക്കും വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. അടുത്ത സ്കേർട്ട് ഇതാ ഇതുപോലെ പ്രിന്റും ഇതാ ഇങ്ങനെ ബ്ലൗസും ആയിട്ടുള്ളതാണ്. അടുത്ത സ്കേർട്ട് വരുന്നതാ ഇതുപോലെ ടിഷ്യൂ തന്നെ മെറ്റീരിയലാണ്. അതിൽ ഇതാ ഇങ്ങനെ ഒരു മയിൽപ്പീലിയും ഓടക്കുഴലും പ്രിന്റായിട്ട് വരുന്നുണ്ട്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാണ്. അതിന്റെ ബ്ലൗസ് വരുന്നത്.
അടുത്ത സ്കേർട്ടിൻ്റെ ഡിസൈൻ വരുന്നത് കണ്ടോ, താഴെ ഭാഗത്ത് രാധയും കൃഷ്ണനും ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓരോന്നും ഓരോ ഡിസൈനിലും വ്യത്യാസമുണ്ട്. പലതും പല പല ഡിസൈനും പല പല ബ്ലൗസ് പീസുമാണ്. അടുത്ത പ്രിൻ്റ് വരുന്നത് ഇതാ, ഇതാണ് അടുത്ത പ്രിൻ്റ് കണ്ടോ. അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. അതുപോലെ അടുത്ത കളറ് വരുന്നത് റെഡ് മെറൂൺ കളറ് ബ്ലൗസും, മെറൂൺ കളറ് ബ്ലൗസ്, അതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഇതാ, ഇതാണ് അടുത്ത പ്രിൻ്റ് വരുന്നത്. ഇത് 3 മീറ്ററിലും 3.5 മീറ്ററിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാ കണ്ടോ, ഓരോന്നും ഓരോ വ്യത്യാസമുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. ഇത് 3 മീറ്ററിൻ്റെ സ്കേർട്ടാണ്. ഇതാണ് വരുന്നത്. താഴെ ഭാഗത്ത്, മുകൾ ഭാഗം ടിഷ്യൂവിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതുപോലെ പ്രിൻ്റ് വരുന്ന ഓരോ സ്കേർട്ട് 3.5 മീറ്റർ വരുന്നതിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. 3 മീറ്റർ വരുന്നതിന് 650 രൂപയാണ് വരുന്നത്. 3.5 ആകുമ്പോൾ നല്ല നിറയെ ഫ്രിൽസ് ഇട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വലിയ കുട്ടികൾക്ക് 3.5 തന്നെ വേണം. 700 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും സാരികളും pattupavada യും ബ്ലൗസുമാണ് സനൂജ സ്റ്റുഡിയോയിലെ ആദ്യത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ മെറ്റീരിയലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്, കാണിച്ചിട്ടുള്ളത്. എല്ലാം പറഞ്ഞതിൽ നിന്നും 15% കിഴിവും ഫ്രീ ഡെലിവറിയാണ് ആദ്യത്തെ 50 പേർക്ക്. അപ്പോൾ മറക്കണ്ട, ഉടനെ തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് മുൻപിൽ ഞങ്ങൾ കാണിക്കുന്നത്. കാണിച്ച മെറ്റീരിയൽ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Saanuja Studio മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. ധാരാളം സെറ്റ് മുണ്ടുകളും ധോത്തീസുമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും അടുത്തത് വരുന്നത്. ഓർഡറിനായി വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും ഗൂഗിൾ പേ നമ്പറും സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. Thank you for watching Saanuja Studio.